നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യെ Manchester United പറഞ്ഞു വിട്ടത് ശരിയായ തീരുമാനമായിരുന്നു. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പലർക്കും പറയാനുണ്ടാകും. യുണൈറ്റഡ് അതിനുശേഷം സ്ട്രഗിൾ ചെയ്യുന്ന ഘട്ടത്തിലൊക്കെ Cristiano യെ പറഞ്ഞു വിട്ടതിന് അനുഭവിക്കുകയാണ് എന്ന നിരീക്ഷണം നടത്തുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയല്ല, Cristiano യെ യുണൈറ്റഡ് പറഞ്ഞു വിട്ടത് ശരിയായ സമയത്താണ്. Cristiano ഒരിക്കലും അത്തരത്തിലുള്ളൊരു കളിക്കാരനായിരുന്നില്ല. അദ്ദേഹത്തെ പറഞ്ഞു വിടേണ്ട സമയത്ത് കൃത്യമായി പറഞ്ഞു വിട്ടതാണ് എന്ന അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നു മുൻ യുണൈറ്റഡ് താരം, സ്കോട്ടിഷ് ഇതിഹാസം ഗോർഡൻ സ്ട്രാച്ചൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും Cristiano പോവേണ്ട സമയമായിരുന്നു. അദ്ദേഹം ചില കംപ്ലൈന്റുകളൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയായിരുന്നു അത്. സോ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? അദ്ദേഹം മുമ്പ് നല്ല രൂപത്തിൽ കളിച്ചിട്ടുണ്ട്, ശരിയാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും ഗോളുകൾ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടാകും, that's fine. പക്ഷേ Manchester United ഇന്റെ കാര്യത്തിൽ ഒരു 38-കാരനായ താരത്തെ വെച്ചുകൊണ്ട് ടീമിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത് ശരിയായ ഒരു തീരുമാനമായിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത് കൃത്യസമയത്താണ്. ഞാനും ഇതുപോലുള്ള സന്ദർഭങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. എനിക്ക് 35 വയസ്സുള്ള സമയത്ത് ഞാൻ ലീഡ്സിലാണ് ഉണ്ടായിരുന്നത്. അപ്പം ആ ഒരു ഘട്ടത്തിൽ ഇത്തരം തീരുമാനം അവരും എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയ നിരാശയുണ്ടായിരുന്നു, പക്ഷേ അതായിരുന്നു കൃത്യമായിട്ടുള്ള തീരുമാനം. ഞാനത് മനസ്സിലാക്കുന്നു. കാരണം നിങ്ങളൊരു മാനേജർ ആണെങ്കിൽ അത്തരം തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. നിങ്ങൾക്കൊരിക്കലും ഒരുപാട് പ്രായമായിട്ടുള്ള ഒരു താരത്തെ വെച്ചുകൊണ്ട് ടീമിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ആ താരത്തിന്റെ റൗണ്ടിൽ നിങ്ങൾക്കൊരു ടീമിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പൊ ലിവർപൂളിന്റെ കാര്യം നോക്കുക, അവർ ഈ സീസണിൽ കുറച്ചുകൂടി മികച്ച പ്രകടനം നടത്തുന്നു. കാരണം മധ്യനിരയിൽ അവർ കൂടുതൽ എനർജി ഇടുന്നുണ്ട് കഴിഞ്ഞ 1-2 സീസണുകളെ അപേക്ഷിച്ച്. ഇപ്പൊ 4-5 സീസണുകൾക്ക് മുമ്പ് Premier League ഇൽ ഈ രൂപത്തിലായിരുന്നു യുണൈറ്റഡ് ലിവർപൂളിനെ നേരിടുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ഇപ്പം മുമ്പത്തെ പോലെ അല്ല കാര്യങ്ങൾ. Ronaldo ഒരിക്കലും എതിരാളികളെ ക്ലോസ് ഡൗൺ ചെയ്യുന്ന തരത്തിലുള്ള ഒരു കളി കളിച്ചിട്ടുള്ള കളിക്കാരനല്ല. ഈവൻ റയൽ മാഡ്രിഡിൽ പോലും അദ്ദേഹം അത്തരത്തിലുള്ള ആളായിരുന്നില്ല. അന്നിപ്പം നോക്കുക, 7 താരങ്ങള് ബോളിന് പുറകെയും അതേസമയം Cristiano യും ഗാരത് ബെയിലും കരീം ബെൻസിമയും മുന്നിൽ തന്നെ നിൽക്കുക, ഒരിക്കലും ട്രാക്ക് ബാക്ക് ചെയ്യാതെ നിൽക്കുക, അതൊക്കെ അന്ന് നടക്കുമായിരുന്നു. 10 വർഷങ്ങൾക്ക് മുമ്പ് അത് നടക്കുമായിരുന്നു. ഇപ്പൊ അത് നടക്കില്ല. അത്തരത്തിലുള്ള ഒരു കളിക്കാരൻ എന്തായാലും യുണൈറ്റഡിൽ നിൽക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ സ്ട്രാച്ചൻ പറയുന്നത്. എന്തായാലും ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കൃത്യസമയത്താണ് യുണൈറ്റഡ് Cristiano യെ പറഞ്ഞിട്ട് അത് നന്നായി എന്നാണ് അദ്ദേഹം പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.